അസ്സലാമു അലൈക്കും. ഇന്ന് Waqf bill supreme കോടതി അതിന്റെ വാദം കേട്ടു. അതിലൊരു ഇടക്കാല ഉത്തരവ് വരേണ്ടതായിരുന്നു. അത് ഇടക്കാല ഉത്തരവ് നാളത്തേക്ക് മാറ്റി. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒന്ന് കേട്ടു നോക്കുക.
എന്തൊക്കെയാണ് ഇന്നിപ്പോൾ സുപ്രീം കോടതിയിൽ ഉണ്ടായത്?
സുപ്രീം കോടതി ഇപ്പൊ 2 മണിക്കൂറാണ് ഇതിനകത്ത് വാദം കേട്ടത്. സാധാരണ ഒരു കേസിൽ അഡ്മിഷന് വേണ്ടി പറഞ്ഞ കേസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര വിശദമായിട്ടൊരു വാദം കേൾക്കാറില്ല. ഒരു മണിക്കൂർ ഹർജിക്കാരുടെ വാദവും ഒരു മണിക്കൂർ സർക്കാരിന്റെ വാദവും കേട്ട് അവസാനം ഒരു ഇടക്കാല ഉത്തരവ് പറയാൻ വേണ്ടി പോയപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോടതി നടപടികൾ തടസ്സപ്പെടുത്തിയെന്ന് നമുക്ക് പറയാൻ വേണ്ടി കേന്ദ്ര സർക്കാർ. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളിപ്പോ ഇടക്കാല ഉത്തരവിന് വേണ്ടിയിട്ടുള്ള വാദങ്ങൾ ഉന്നയിച്ചിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് കുറെ കൂടി സമയം വേണം എന്നെല്ലാം പറഞ്ഞ് കോടതി ഇപ്പോ അവരുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് നാളത്തേക്ക് കേസ് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇന്നിപ്പോ ശരിക്കും പറഞ്ഞാൽ ഒരു ഉത്തരവൊന്നും കോടതി പാസ്സാക്കിയിട്ടില്ല. പക്ഷേ കോടതി പാസ്സാക്കാൻ പോകുന്ന ഇടക്കാല ഉത്തരവ് എന്താണെന്നുള്ളത് കോടതി ഇന്ന് കോടതിയിൽ പറഞ്ഞു എന്നുള്ളതാണ്. ആ പറഞ്ഞ ഉത്തരവ് അനുസരിച്ചിട്ട് ഇപ്പോ കോടതി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് ഉപയോഗം കൊണ്ട് വഖഫായിട്ട് ഉള്ള വസ്തുക്കൾ അത് വഖഫായിട്ട് തന്നെ തുടരും, അതിനെ ഒരു കാരണവശാലും തൊടാൻ പാടില്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം പറഞ്ഞത്. രണ്ടാമത്തത്, കളക്ടർമാർക്ക് എന്തെങ്കിലും തർക്കമുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സമയം തന്നെ ആ വഖഫിന്റെ സ്റ്റാറ്റസ് മാറും എന്നുള്ളതായിരുന്നു. അതായത് വഖഫ് അല്ലാതെയാകുമെന്നുള്ളതായിരുന്നു. ആ ക്ലോസ് നടപ്പിലാക്കാൻ പാടില്ല എന്നുള്ളതും പറഞ്ഞു. മൂന്നാമത് പറഞ്ഞത് വഖഫ് കൗൺസിലും അതേപോലെ വഖഫ് ബോർഡിലുമുള്ള നോൺ മുസ്ലിംസ്, ആ കാര്യത്തിലും കോടതി ആശങ്ക പ്രകടിപ്പിച്ചിട്ട് ആ നോൺ മുസ്ലിംസിനെ എടുക്കാമെന്ന് പറഞ്ഞ ക്ലോസ് നിങ്ങൾ പ്രാവർത്തികമാക്കരുത് എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ 3 കാര്യങ്ങളാണ് കോടതി നടപ്പിലാക്കാൻ, ഇടക്കാല ഉത്തരവിൽ കൂടി നടപ്പിലാക്കാൻ പോകുന്നതെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
എന്തായാലും ഇടക്കാല ഉത്തരവ് ഇന്ന് തന്നെ പുറപ്പെടുവിക്കേണ്ടതായിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് കുറച്ചൊരു പക്ഷേ അനാവശ്യമെന്ന് തോന്നുന്ന രീതിയിൽ കുറച്ച് വാദങ്ങൾ സോളിസിറ്റർ ജനറൽ ഉന്നയിച്ചത്.
തീർച്ചയായിട്ടും അവർക്കെതിരെ കേസ് പോകുന്നു എന്ന് കണ്ടപ്പോൾ ഉടനെ തന്നെ അവിടെ ഒരു തടസ്സം ഉന്നയിച്ച് ഞങ്ങളെ കേട്ടിട്ടില്ല എന്നുള്ള വാദങ്ങളെല്ലാം പറഞ്ഞു. ഒരു മണിക്കൂറായിട്ട് കേന്ദ്ര സർക്കാരിനെയും സോളിസിറ്റർ ജനറലിനെയാണ് കോടതി കേട്ടുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് കോടതി ഉത്തരവ് പാസ്സാക്കാനും പോയത്. ആ സമയത്താണ് കോടതി തങ്ങൾക്കെതിരായിട്ടുള്ള ഉത്തരവ് പാസ്സാക്കാൻ പോണ് എന്നുള്ള ഒരു സമയം വന്നപ്പോഴാണ് ഈ തരത്തിലുള്ള വാദങ്ങളായിട്ട് വന്നത്. അതായത് ഞങ്ങളെ കേട്ടിട്ടില്ല എന്നുള്ള വാദങ്ങളൊക്കെ ആയിട്ട് വന്നത്. എന്തായാലും നാളെ 2 മണിക്ക് പിന്നെയും തുടരും. തുടർന്ന് ഒരു അരമണിക്കൂർ അവരെ കേട്ട് 10 മിനിറ്റ് ഞങ്ങളെയും കേട്ടതിന് ശേഷം ഒരു ഇടക്കാല ഉത്തരവ് പാസ്സാക്കുമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
എന്തായാലും നാളെ തന്നെ ഒരു ഇടക്കാല ഉത്തരവ് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും, കാരണം ഇന്ന് തന്നെ അവർ പാസ്സാക്കാൻ പോയതാണ്, അവർ എഴുതാൻ പോയതാണ്. ജഡ്ജിമാർ ശരിക്കും പറഞ്ഞ ഇടക്കാല ഉത്തരവ് ഡിക്റ്റേറ്റ് ചെയ്യാൻ പോയതാണ്. ആ സമയത്താണ് ഇങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷം വന്നത്. അതുകൊണ്ട് തന്നെ ഓപ്പൺ കോടതിയിൽ ഇത് പറഞ്ഞതും കൊണ്ട് ഇനിയിപ്പോ ഇതിൽ നിന്ന് പിന്മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരു സംശയം കൂടി, ഈ വിധത്തിലുള്ള ഒരു കൂട്ട ഹർജികളുള്ളപ്പോൾ അത് എന്തുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് വിട്ടുകൂടെ എന്നുള്ള ഒരു ചോദ്യമൊക്കെ സുപ്രീം കോടതി തന്നെ ഉന്നയിക്കാനുള്ള കാരണം എന്തായിരിക്കും?
അത് ആദ്യം ഈ പറഞ്ഞ പോലെ എന്ത് ചോദ്യം വന്ന് എന്ത് ഹർജികൾ വന്നാലും ആദ്യം ഹൈക്കോടതിയിൽ പോകണം എന്നുള്ളതാണ് സാധാരണ നിയമം. എന്തുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് വന്നു എന്നുള്ളതാണ് ഇപ്പൊ സുപ്രീം കോടതി ചോദിച്ചത്. പക്ഷേ ഇത് ഓൾ ഇന്ത്യ റാമിഫിക്കേഷൻ, അതുപോലെ തന്നെ ഹൈക്കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ എല്ലാ ഹൈക്കോടതികളും ഇതുപോലത്തെ ഹർജികൾ വരും. അപ്പൊ പിന്നെ എല്ലാ ഹൈക്കോടതിയിലും അവരുടേതായിട്ടുള്ള വിധികൾ വരും. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി തന്നെ തീരുമാനിക്കണമെന്നുള്ള നമ്മളുടെ ആവശ്യം സുപ്രീം കോടതി അംഗീകരിച്ചത്.
ഈ തിരുപ്പതി ബോർഡടക്കം, അതായത് മറ്റു മതസ്ഥരിൽ ആ മതക്കാരല്ലാത്തവരില്ലല്ലോ എന്നുള്ള ചോദ്യമൊക്കെ ഉന്നയിച്ചില്ല, അതിലൊക്കെ കൃത്യമായ മറുപടി ഉണ്ടായിരുന്നു?
ഒരു മറുപടിയില്ല. അതിനുള്ള മറുപടിയായിട്ട് പറഞ്ഞത് ബോംബെ പബ്ലിക് ട്രസ്റ്റ് ആക്ട് അനുസരിച്ചിട്ട് അതിനകത്ത് ആർക്കും അതിനകത്ത് വരാം, ഏത് സമുദായക്കാർക്കും വരാമെന്നാണ്. ഇത് ബോംബെ പബ്ലിക് ട്രസ്റ്റ് ആക്ടിനെ കുറിച്ചിട്ടല്ല ഇവിടെ ചോദിച്ചത്. ഇവിടെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ മതസ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ബോർഡുകളെ കുറിച്ചിട്ടാണ്. വഖഫ് ബോർഡുകളും ദേവസ്വം ബോർഡുകളും അതേപോലെ തിരുപ്പതി പോലത്തെ അമ്പലങ്ങളുടെ ബോർഡുകളും സിഖ് ഗുരുദ്വാര ബോർഡുകളെ കുറിച്ചിട്ടാണ് സംസാരിച്ചത്. നമ്മൾ 10 നിയമങ്ങൾ, അതായത് പാർലമെന്റ് പാസ്സാക്കിയതും അസംബ്ലികൾ പാസ്സാക്കിയതുമായിട്ടുള്ള 10 നിയമങ്ങളാണ് നമ്മൾ കോടതിയിൽ നിന്ന് കാണിച്ചു കൊടുത്തത്. ആ 10 നിയമങ്ങളിലും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ അതത് സമുദായത്തിലെ അംഗങ്ങൾക്ക് മാത്രമേ പാടുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്.
ങ്ങളിൽ മുസ്ലിം നോൺ മുസ്ലിം എന്നതിലൊരു ക്ലാരിറ്റി ഉണ്ട്.
അല്ല, അതിനകത്താണ് കോടതി ചോദിച്ചതിനൊന്നും വളരെ ക്ലിയർ ആയിട്ടുള്ള മറുപടി കേന്ദ്ര സർക്കാരിന് പറയാൻ പറ്റിയില്ല. കേന്ദ്ര സർക്കാർ ഇപ്പൊ പറയുന്നത് 2 അംഗങ്ങൾ മാത്രം നോൺ മുസ്ലിംസ് മതി എന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പൊ പറയുന്നത്. പക്ഷേ അത് നിയമം വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയല്ല എന്ന് കോടതി പറഞ്ഞപ്പോ JPCയുടെ നടപടി ക്രമങ്ങളിൽ മന്ത്രാലയത്തിന്റെ മറുപടി അതായിരുന്നു എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. പക്ഷേ കോടതി പറഞ്ഞു JPCയുടെ റിപ്പോർട്ടല്ല നോക്കേണ്ടത്, നമുക്കിപ്പോ നിയമമാണ് വായിക്കേണ്ടത്. ഇപ്പൊ നിങ്ങളൊരു പുതിയ നിയമം ഉണ്ടാക്കിയാൽ നിയമം വായിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് ഏകദേശം ഭൂരിപക്ഷം വരുന്ന ആളുകളും നോൺ മുസ്ലിംസ് ആകാം എന്നുള്ളതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്തൊരു ക്ലാരിറ്റി വേണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്റെ സ്റ്റേറ്റ്മെന്റ് വേണമെങ്കിൽ റെക്കോർഡ് ചെയ്യാം, അല്ലെങ്കിൽ ഞങ്ങളൊരു അഫിഡവിറ്റ് സെൻട്രൽ ഗവൺമെന്റ് ഫയൽ ചെയ്യാം എന്നുള്ളതാണ് സോളിസിറ്റർ ജനറൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കോടതി വളരെ വ്യക്തമാണ്. കാരണം നിയമം, പ്ലെയിൻ റീഡിംഗ് ഓഫ് the നിയമം വായിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് വളരെ സ്പഷ്ടമാവുന്നത് മെജോറിറ്റി ആളുകളും അംഗങ്ങളും നോൺ മുസ്ലിംസ് ആകാമെന്നാണ് കോടതി തന്നെ വായിച്ചു തന്നത്
അങ്ങനെയാണെങ്കിൽ തന്നെ പക്ഷേ ഇപ്പൊ അറിയിച്ചിരിക്കുന്നത് പരമാവധി 2 പേരെ വഖഫ് ബോർഡിൽ ഉണ്ടാവൂ എന്നാണ്.
എന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത് 2 പേര് മാത്രമേ പരമാവധി നോൺ മുസ്ലിംസ് പാടുകയുള്ളൂ എന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ മന്ത്രി, അതായത് മൈനോറിറ്റി മിനിസ്ട്രി JPCയിൽ പറഞ്ഞതും അത് തന്നെയാണ് എന്നാണ് അവരുടെ വാദം. പക്ഷെ ആ വാദം കോടതി അംഗീകരിച്ചില്ല. അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് സ്പഷ്ടീകരണം ആവശ്യമുണ്ട്, അത് ഞങ്ങൾ തന്നെ ക്ലാരിഫൈ ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ 2 നോൺ മുസ്ലിംസ് വരുന്നതിനെയും ആണ് നമ്മൾ എതിർക്കുന്നത്. കാരണം വെച്ചാൽ ഇതൊരു റിലീജിയസ് ബോർഡ് ആണ്. ശരിക്കും പറഞ്ഞാൽ റിലീജിയസ് ആയിട്ടുള്ള പ്രോപ്പർട്ടികൾ മാനേജ് ചെയ്യാനുള്ള ഒരു ബോർഡാണ്. ആ ബോർഡിൽ ഈ പറഞ്ഞതുപോലെ നോൺ മുസ്ലിംസിനെ ഇൻക്ലൂഡ് ചെയ്യുന്നതിനാണ് നമ്മൾ എതിർക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് കോടതി പറഞ്ഞത് ഈ നോൺ മുസ്ലിംസിനെ ഇൻക്ലൂഡ് ചെയ്യണം എന്ന് പറഞ്ഞ ആ പർട്ടിക്കുലർ ക്ലോസ് ഞങ്ങൾ തൽക്കാലം മരവിപ്പിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് വഖഫ് ബോർഡുകളുടെ കാലാവധികൾ തീരുന്നത് വരെ ആ വഖഫ് ബോർഡുകൾ തന്നെ തുടരും എന്ന് പറഞ്ഞപ്പോൾ കോടതി പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പുതിയ ബോർഡുകൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം, ഞങ്ങളുടെ സമ്മതപ്രകാരം മാത്രമേ പാടുള്ളൂ എന്നുള്ളൊരു ക്ലോസാണ് അവർ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് പറഞ്ഞത്.
അപ്പൊ ഈ ഇടക്കാല ഉത്തരവിൽ കൃത്യമായിട്ട് ഈ 2 നമ്പർ എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം
ഇല്ല. അപ്പൊ ഇടക്കാല ഉത്തരവിലെ 2 നമ്പർ എന്ന് പറയുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ ഒരു സബ്മിഷനായിട്ട് ചിലപ്പോൾ അതിനകത്ത് നോട്ട് ചെയ്യുമെന്നല്ലാതെ കോടതി പറഞ്ഞത് ഇനിയിപ്പോ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇപ്പൊ ബോർഡും അതേപോലെ തന്നെ കൗൺസിലിന്റെ ഇനി അത് കോമ്പോസിഷൻ വരുമ്പോ, അല്ലെങ്കിൽ ആ ബോർഡും കൗൺസിലും ഇനി എന്നാണോ അത് കമ്പോസ് ചെയ്യുമ്പോൾ ആ കോമ്പോസിഷന് മുമ്പ് കോടതിയുടെ അനുവാദം എടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയുടെ അനുവാദമില്ലാതെ ഇനി വഖഫ് ബോർഡോ വഖഫ് കൗൺസിലോ നിങ്ങൾക്ക് കൂടാൻ പാടില്ല, അല്ലെങ്കിൽ അത് ബോർഡ് കമ്പോസ് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഈ പറയുന്ന രണ്ട് നോൺ മുസ്ലിംസിനെ ചിലപ്പോൾ കയറ്റാൻ പാടില്ല എന്നുള്ള കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്.
ഈ ഡീനോട്ടിഫിക്കേഷൻ ചെയ്യരുത്, കളക്ടറുടെ അധികാരം അല്ലെങ്കിൽ കളക്ടറെ ഉൾപ്പെടുത്തുന്നത് ഈ നോൺ മുസ്ലിമുകളുടെ കാര്യം, ഈ മൂന്ന് കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത് വഖഫ് നിയമ ഭേദഗതി ബില്ലിലെ ഒരു കൃത്യമായ ചോദ്യങ്ങൾ തന്നെ കോടതി ഉന്നയിക്കുകയായിട്ട് തന്നെയല്ലേ?
അതാണ്, ഇത് വളരെ അസാധാരണമായിട്ടുള്ള ഒരു നടപടിക്രമം തന്നെയാണ്. കാരണം വെച്ചാൽ കോടതി തന്നെ പറഞ്ഞു, സാധാരണഗതിയിൽ പാർലമെന്റ് പാസ്സാക്കിയേക്കുന്ന ഒരു നിയമം അത് കോടതിയിൽ ചോദ്യം ചെയ്യുമ്പോൾ ഇടക്കാല ഉത്തരവുകളോ അല്ലെങ്കിൽ അങ്ങനെ സ്റ്റേയോ അങ്ങനെ പാസ്സാക്കാൻ പാടില്ല എന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാം, ഞങ്ങൾക്ക് തന്നെ അത് ബോധ്യമുണ്ട് എന്ന് കോടതി പറഞ്ഞു. പക്ഷേ അതിനുശേഷം കോടതി പറഞ്ഞു ഈ കേസിൽ അങ്ങനെയല്ല, ഈ കേസിൽ ഒരുപാട് പ്രൊവിഷൻസ്, അതായത് ഒരുപാട് വകുപ്പുകൾ ഞങ്ങൾ കണ്ടു, ആ വകുപ്പുകളെല്ലാം ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള വകുപ്പുകളാണ്, അതുകൊണ്ട് തന്നെ അതിനകത്ത് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട് എന്ന് കോടതി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പൊ കോടതിക്ക് അവരുടെ അധികാര പരിധി എന്താണെന്ന് വളരെ ബോധ്യമായത് ആയിട്ട് തന്നെയാണ് ഈ പറയുന്ന രീതിയിലുള്ള ഇടക്കാല ഉത്തരവ് പാസ്സാക്കണമെന്ന് കോടതി പറഞ്ഞിരിക്കുന്നത്.
ഇടക്കാല ഉത്തരവ് ഇന്ന് പാസ്സാക്കരുതെന്ന് കേന്ദ്ര സർക്കാർ തന്നെ കോടതി പറയുന്നത് സ്വാഭാവികമായിട്ടൊരു തിരിച്ചടി പ്രതീക്ഷിച്ച് അങ്ങനെ തന്നെ ആയിരിക്കണം.
തിരിച്ചടിയാണെന്ന് അവർക്ക് മനസ്സിലായി. കാരണം ഈ മൂന്ന് പോയിന്റുകളും ഇടക്കാല ഉത്തരവിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആക്ടിന്റെ അന്തസ്സത്തെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ഇടക്കാല ഉത്തരവാണ്. ഈ ആക്ട് എത്രമാത്രം ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോടതിക്ക് ഇന്ന് 2 മണിക്കൂറത്തെ ഹിയറിംഗിന് ശേഷം തന്നെ ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. അത് കേന്ദ്ര സർക്കാരിന് വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ്. ആ തിരിച്ചടി ഇന്നിപ്പോ പേപ്പറിൽ എഴുതി വന്നില്ലെങ്കിൽ പോലും അത് കോടതി അത് വാക്കാൽ നിരീക്ഷിച്ചതും അതുപോലെ കോടതി ഇന്ന് വാക്കാൽ പറയുകയും ചെയ്തു. ഈ ഒരു ഇടക്കാല ഉത്തരവാണ് ഞങ്ങൾ പാസ്സാക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞപ്പോ 3 പ്രധാനപ്പെട്ട വകുപ്പുകളാണ്, ആ നിയമത്തിലെ വകുപ്പുകളാണ് കോടതി തന്നെ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോയത്. അത് സ്റ്റേ ചെയ്യാൻ പോയതെന്ന് കോടതി തന്നെ പറഞ്ഞത്. അപ്പോ തീർച്ചയായിട്ടും ഇത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാണ്. അതുകൊണ്ടാണ് അവസാനം ആ ഉത്തരവ് പാസ്സാക്കാൻ പോയപ്പോൾ വലിയ രീതിയിൽ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് നാളത്തേക്ക് കേസ് മാറ്റിക്കാൻ ശ്രമിച്ചത്.